അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ജസ്ന സലീമിന് ഹൈക്കോടതി കലാപശ്രമത്തിന് കേസെടുത്തു. അതാണ് ഇപ്പോൾ വിഷയം, അതാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ജസ്ന സലീം മുമ്പേ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കൃഷ്ണഭക്തിയാണ്, നമുക്കൊക്കെ അറിയാം. വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ഈ ജസ്നയെക്കുറിച്ച്, ഇവൾ കാരണം നാളെ വരാനിരിക്കുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇതിപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടു, ഇന്നലെയും ഇന്നുമായി. അപ്പോൾ അവരൊക്കെ പറയാത്ത എന്താണ് ഇപ്പോൾ ഞാൻ പറയേണ്ടത് എന്ന് ഞാൻ ആലോചിച്ചിരിക്കുകയാണ്. എനിക്ക് ആദ്യം പറയാനുള്ളത് ഇതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് മത കച്ചവടമാണ്, മതവിൽപ്പനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ജസ്ന സലീം മാത്രമല്ല, എല്ലാ മതത്തിൽപ്പെട്ടവരും മതം വിറ്റ് ക്യാഷാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ. ഒരു ബിസിനസ്സായാണ് മതത്തെ കാണുന്നത്.
എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. ആ പൊട്ടും കുത്തി. അയ്യോ, ഞാൻ സുമംഗലിയാ, അത് മറന്നുപോയി. പുള്ള സുമംഗലിയാണെന്ന് പുറത്തറിയിക്കാത്ത മാതിരി ഞാനങ്ങനല്ല കേട്ടോ. എൻ്റെ ഭർത്താവിനോട് ഭയങ്കര സ്നേഹ. അപ്പോൾ സിന്ദൂരവും തൊട്ട് ഞാനങ്ങ് മതങ്ങ് സ്വീകരിച്ചേക്കും. പിന്നെന്നാ ചെയ്യാൻ പറ്റും?
എല്ലാവരും അവരവരുടെ മതത്തിലെ വേഷമണിഞ്ഞ് മതം ഇങ്ങനെ കച്ചവടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ ജസ്ന ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവരിൽ നിന്നും ഒരു വ്യത്യസ്തത ജസ്നക്ക് എന്താണ് ഉണ്ടായത്? ജസ്ന ചെയ്തുകൊണ്ടിരിക്കുന്നത് കലാപം തന്നെയാണ്, വർഗീയ കലാപമാണ് ജസ്ന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ കുറേ മുന്നേ, ഒരു വർഷം മുന്നേ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജസ്ന എൻ്റെ പോക്ക് ശരിയല്ല എന്ന്. മതസ്പർദ്ധ ഉണ്ടാക്കുക, അങ്ങനെ കുറച്ച് ആളുകളുണ്ട് ഇവരുടെ കൂട്ടത്തിൽ. ഇവരൊക്കെ കൂടി ഒരു ടൈപ്പാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടോക്ക്.
എന്നെ കൊള്ളുവോ?
ഹായ് ഡേ എൻ്റെ ഏട്ടൻ.
ഹായ്, നമസ്കാരം. സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ.
Don't talk. എൻ്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നാട്ടോ, ഭയങ്കര സന്തോഷായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളിപ്പോയി. അപ്പൊ
ഇനി വേറെ ആളുകൂടി ഉണ്ട്.
എന്തായിരുന്ന?
പ്രിയപ്പെട്ടവരെ, ഞാൻ എല്ലാവരോടും കൂടി പറയുകയാണ്, ഇന്ന മതത്തിൽപ്പെട്ടവരോട് എന്നല്ല, മതസ്പർദ്ധ ഉണ്ടാക്കുന്നവരെ നമ്മൾ മാറ്റി നിർത്തിയേക്കണം. ഏത് വിഷയത്തിലും മതം കൊണ്ടുവരുന്നവരെ നമ്മൾ മാറ്റി നിർത്തിയേക്കണം. നമുക്ക് മനുഷ്യ സ്നേഹമാണ് വലുത്. മതം ഒരാളുടെ വിശ്വാസമാണ്. ഈ ജാതിയും മതവും ഇല്ലാത്തവരാണ് ഇവരൊക്കെ. ഇവരെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക? ഒരു ജാതിയും മതവും ഇല്ലാത്ത ഒരാളെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക? എന്തിൻ്റെ പേരിലാണ് വിശ്വസിക്കുക? ജാതിയും മതവും ഇല്ലാത്തവൻ്റെ ജീവിതം ഒരു മൃഗങ്ങളെ പോലെയായിരിക്കും, അല്ലേ?
നമ്മൾ അവരെ എന്തിൻ്റെ പേരിലാണ് വിശ്വസിക്കേണ്ടത്? അവരാരെ വെച്ചാണ് അവർ സത്യം ചെയ്യുക? അമ്മയെ അല്ലെ ഉമ്മയെ വെച്ച് സത്യം ചെയ്യുമായിരിക്കും. എന്നാലും അവിടെ ഒരു വിശ്വാസമുണ്ട്. ഉമ്മയായാലും അമ്മയായാലും അവരെ വിശ്വസിക്കണമെങ്കിൽ അതിലുമൊരു ദൈവവിശ്വാസമുണ്ട്. ഇവർക്കൊക്കെ ദൈവവിശ്വാസം എന്ന് പറയുന്നത് പുച്ഛമാണ്. അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. അത് ഏത് മതമായാലും ആ ഒരു മതത്തിൽ വിശ്വസിക്കുക. ഇസ്ലാം എന്ന മതം പഠിപ്പിക്കുന്നത് എന്താണ്? അന്യമതത്തെ ബഹുമാനിക്കുക, അവരെ ആക്ഷേപിക്കാതിരിക്കുക. ഇസ്ലാം എന്ന മതത്തിൽ പഠിപ്പിക്കുന്ന വിഷയമാണ്. അപ്പോൾ മതവിശ്വാസമുണ്ടെങ്കിൽ അത് നമ്മൾ അനുസരിക്കണ്ടേ? നല്ല ആശയമല്ലേ അത് പറഞ്ഞത്? അന്യമതത്തെ ആക്ഷേപിക്കരുത്, ആ മതത്തെ ബഹുമാനിക്കുക. എല്ലാവരും അവരവരുടെ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുക. മതം നമ്മളെ പഠിപ്പിക്കുന്നത് നല്ലത് മാത്രമാണ്. അത് മതത്തെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ്. മതം പഠിച്ചവർക്കറിയാം എന്താണ് നമ്മളെ മതം പഠിപ്പിക്കുന്നത് എന്ന്. ഏത് മതഗ്രന്ഥത്തിലാണ് നമ്മളെയൊക്കെ മോശമായി പഠിപ്പിക്കുന്നത്? അതൊന്ന് നോക്കണം. മതം ഒരിക്കലും വർഗീയത ഉണ്ടാക്കില്ല. അത് മതം പഠിക്കാത്തത് കൊണ്ട് തോന്നുന്നതാണ്. ഇതിപ്പോ ജസ്ന സലീമിന്റെ കാര്യം എടുത്തു പൊക്കിയവരെന്നെ താഴേക്കിട്ടു. ഒരു പടം വരച്ചതാണ് വിഷയം. അതും അന്യമതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി കണ്ണനെ വരച്ചപ്പോൾ അവളെ അങ്ങ് വാനോളം ഉയർത്തി. ഇവിടെ ഒരുപാട് ചിത്രകലാകാരന്മാരുണ്ട്. നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയ ഒരുപാട് ചിത്രകലാകാരന്മാരുണ്ട്. പാവപ്പെട്ടവരായ കലാകാരന്മാരുണ്ട്. പക്ഷേ ഇവൾ വരച്ച ചിത്രത്തിന് മാത്രം ഒരു പ്രത്യേകത എന്ന് അന്ന് പറഞ്ഞു. അങ്ങനെ തോളിക്കയറ്റി നടന്നതായിരുന്നു. ഇതിനൊക്കെ പിന്നിൽ സംഘികളായിരുന്നു, അത് നമുക്കറിയാം. അവരൊക്കെ തന്നെയായിരുന്നു ഇവളുടെ കൂട്ട്. വർഗീയത ഉണ്ടാക്കി പൈസ ആക്കുകയായിരുന്നു ഇവള്. അത് തിരിച്ചറിയാൻ കുറച്ച് വൈകിപ്പോയി. തുടക്കത്തിലേ നമുക്ക് മനസ്സിലാവുമായിരുന്നു, ഒരു മതത്തിൽ നിന്നുകൊണ്ടാണ് ആ മതത്തെ പുച്ഛിച്ചുകൊണ്ട് മറ്റൊരു മതത്തെ പുകഴ്ത്തി പറയുന്നത്. അത് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. നമ്മളോട് ഒരാൾ മറ്റൊരാളെ കുറിച്ച് കുറ്റം പറയുകയാണെങ്കിൽ നമ്മൾ ആരെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ? അതാണ് ചിന്തിക്കേണ്ടത്. ഒരാളെക്കുറിച്ച് നമ്മളോട് കുറ്റം പറയുകയാണെങ്കിൽ അയാളെ നമ്മൾ മനസ്സിലാക്കണമായിരുന്നു. ഇന്ന് എന്നെക്കുറിച്ചും മറ്റൊരാളോട് പറയുമെന്ന് നമ്മൾ മനസ്സിലാക്കണമായിരുന്നു. ഇത്ര കാലമായിട്ട് ജസ്ന ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അതായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കത്തിലെ ഇതിനൊരു വാണിംഗായി ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇന്ന് നടന്ന ഈ സംഭവത്തിൽ നമുക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. നടക്കേണ്ടതേ നടന്നിട്ടുള്ളൂ. ഇതിപ്പോ മതം വിറ്റ് ജീവിക്കുന്നവരൊക്കെ കുടുങ്ങുന്ന ഒരു മാസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജസ്ന മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും കാരണം ഈ സോഷ്യൽ മീഡിയ തന്നെയാണ്.
സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെയാണ് ഇത് കച്ചവടം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും സെലിബ്രിറ്റിയാണ്. ഒരു വിദ്യാഭ്യാസവും അറിവും ഇല്ലാത്തവനൊക്കെ ഇന്ന് സെലിബ്രിറ്റിയാണ്. അവന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കേൾക്കാൻ ആളിങ്ങനെ ക്യൂക്കുക. ഇപ്പോൾ നമ്മളെ വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരുപാട് ആത്മീയ മജ്‌ലിസുകൾ നടക്കുന്നുണ്ട്. അതിൽ ഏതാണ് സത്യസന്ധമായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ഇതിനെപ്പറ്റി പഠിച്ചവർക്കും അറിയാം, ഇത് കേൾക്കുന്ന ചിലർക്കും അറിയാം. എന്നാലും ചിലർ വ്യാജത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. അതവർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നുമില്ല. ഇപ്പോൾ യൂട്യൂബിൽ അധികവുമുള്ളത് തലക്കെട്ടുകാരാണ്. ഞാൻ കരുതുകയാണ് ഇവർക്ക് എങ്ങനെയാണ് ഈ സമയം കിട്ടുന്നതെന്ന്. ഞാനൊരു ഉസ്താദോ മൗലിയാറോ ആരുമല്ല, ഞാൻ നല്ലൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. അപ്പോൾ ഈ കാലം അത്രയും ജസ്ന സലീം ചെയ്തതെന്താണെന്ന് നമ്മുടെ കോടതിക്ക് ഇന്ന് ബോധ്യമായിരിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട്. കുറച്ച് സമയമെടുത്താലും കോടതി സത്യസന്ധമായ രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട്, എല്ലാവരെയും നമുക്ക് പുറത്തു കൊണ്ടുവരണം. ഉസ്താദും ചമഞ്ഞ് മജ്‌ലിസ് നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാനൊക്കെ ചിന്തിക്കുകയാണ് എങ്ങനെയാണ് ഇവർക്കൊക്കെ സമയം കിട്ടുന്നതെന്ന്. ഞാൻ മൗലിയാറൊന്നല്ല കേട്ടാ, ഇത് നിസ്കാര തൊപ്പിയാണ്, നമ്മൾ ധരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ കരുതുകയാണ് ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ സമയം കിട്ടുന്നതെന്ന്. എനിക്ക് തന്നെ 3-4 മിനിറ്റ് വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് സമയം വേസ്റ്റ് ആവുകയാണ്. അവിടെയൊക്കെ നമ്മുടെ ഇബാദത്ത് കുറഞ്ഞു പോവുകയാണ്, സമയം കിട്ടുന്നില്ല. അപ്പോൾ ഈ ചില ഉസ്താദുമാരൊക്കെ എത്ര വീഡിയോകളാണ് പടച്ചു വിടുന്നത്. ഈ വീഡിയോകൾ ചെയ്താൽ മാത്രം പോരാ, അതിന് ഒരുപാട് ടൈമുണ്ട് ഇത് അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും അതിൻ്റെ തമ്പനയിൽ ഉണ്ടാക്കാനും. എന്താണ് അവസ്ഥ? ഞാൻ ഈ അടുത്തായിട്ട് തന്നെ ചിലപ്പോൾ ഈ പരിപാടി നിർത്തിയേക്കാം കേട്ടോ. വീഡിയോ ഷൂട്ട് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് അതിനെ തമ്പനയിൽ ഉണ്ടാക്കി അവസാനം വീഡിയോ ആരൊക്കെ കണ്ട്, ആരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതിനൊരു റിപ്ലൈ ചെയ്ത്, ഇത് തന്നെ ജോലി. ഒരുപാട് സമയം വേസ്റ്റാകുന്ന ഒരു ജോലിയാണ് ഈ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ ഇതുപോലെ വീഡിയോ ചെയ്യൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മതസ്പർദ്ധ ഉണ്ടാക്കുന്നവരെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മളൊക്കെ മനുഷ്യ സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ളവരെ തിരിച്ചറിഞ്ഞ് നമ്മൾ ദൂരെ നിർത്തുക. ഒരു മതത്തിലും ഒരു മതഗ്രന്ഥത്തിലും നമ്മളെ മോശമായി പഠിപ്പിക്കുന്നില്ല. അത് മതം പഠിക്കാത്തവർക്ക് അത് മനസ്സിലാവുന്നുമില്ല. എല്ലാ മതത്തിലും പഠിപ്പിക്കുന്നത് നല്ല കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അവരവർ അവരുടെ വിശ്വാസത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. ദൈവം ഒരു വിശ്വാസം തന്നിട്ടുണ്ട്, ആ ഒരു വിശ്വാസത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. അവരെ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ അവർക്കൊരു വിശ്വാസമുണ്ടായിരിക്കണം. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കും നമ്മൾ അവരെ വിശ്വസിക്കുക, അല്ലേ? ചിലർ പറയും മതം അന്ധമായി വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയും മതം അന്ധമായി വിശ്വസിക്കണം. മതത്തെ അന്ധമായി വിശ്വസിച്ചാൽ എന്താണ് പ്രശ്നം? മതം പഠിപ്പിക്കുന്നത് നല്ല നല്ല കാര്യങ്ങളാണ്. അത് അന്ധമായി വിശ്വസിച്ചാൽ എന്താണ് പ്രശ്നം?
ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുന്നത് ജാതിയും മതവും ഇല്ലാത്തവരാണ്. ജാതിയും മതവും ഇല്ലാണ്ട് നടക്കുന്നവരാണ് ഞങ്ങളെന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് ഇതുപോലുള്ള വാക്കുകളൊക്കെ പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള പൊട്ടത്തരത്തിൽ നിങ്ങളൊന്നും വീണ് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് വിശ്വസിക്കുവാനും കൊള്ളത്തില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.